ബ്രോ, പടം എങ്ങനെയുണ്ട്? പടം
ഒരേ പൊളി, ഒന്നും പറയാനില്ല. കളിയാക്കിയവന്മാരുണ്ടെങ്കിൽ ഒന്ന് വരാൻ പറ, വന്ന് കളിയാക്കാൻ പറ. ഈ പടത്തിന് ഒരേ പൊളി.
ബ്രോ, പടം എങ്ങനെയുണ്ട്?
പടം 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 മാസിന്റെ മാസ്, ഒരു രക്ഷയില്ല. ലാലേട്ട പൊളിച്ച്, പൃഥ്വിരാജ് അതുപോലെ തന്നെയാണ്. ടോവിനോയ്ക്ക് അതുപോലത്തെ ഒരു സീൻ കൊടുത്തിട്ടുണ്ട്. ഒന്നുമില്ല, പടം ഒരു രക്ഷയില്ല. മലയാളത്തിൽ ഒരു ബോറില്ല, ഒരു എന്ന് പറയാ ഒരു ലാഗ് പോലും അടുപ്പിച്ചിട്ടില്ല പടം. ഒരു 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 ലെവലിൽ പോലും. ലാലേട്ടൻ പൊളിച്ച് പൊളിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത് മൂന്നാം വരവുണ്ട് ലാലേട്ടന്റെ. അതാണ് അതിനേക്കാളും വലിയൊരു മാസുണ്ട് വച്ചിട്ടുണ്ട്.
നല്ലപോലെ ഇഷ്ടപ്പെട്ടു. ഫസ്റ്റ് ഹാഫ് നമ്മളിങ്ങനെ ഒരു സ്ലോ പോലെ വന്നിട്ട് സെക്കൻഡ് ഹാഫ് കൊണ്ട് നല്ല തൂക്കണുണ്ട് പടം. നല്ലപോലെ തൂക്കിയെടുക്കണുണ്ട്. ലാലേട്ട പെർഫോമൻസ് പറയാതിരിക്കാൻ പറ്റില്ല. ലാലേട്ട പെർഫോമൻസ് നല്ല പെർഫോമൻസ്, എനിക്ക് നല്ലപോലെ ഇഷ്ടപ്പെട്ടു. മഞ്ജു വാര്യർ കൊള്ളാം. സിനിമ അടിപൊളിയാണ്, അടിപൊളി. എല്ലാവരും ഒന്ന് കാണാം, അത്ര പടമുള്ളൂ.
ലൂസിഫറാണോ എമ്പുരാനാണോ?
രണ്ടും ഒന്നിലൊന്നിന് മെച്ചം. തേർഡ് ഇനി എന്തിനാണെന്ന് തേർഡ് അതിനെക്കാട്ടി കിട്ടില്ലായിരിക്കും എന്നുള്ള പ്രതീക്ഷ. രണ്ട് ട്വിസ്റ്റ് ഉണ്ട്, അത് കയറി കാണുന്നവർക്ക് മനസ്സിലാവും. ആ രണ്ട് ട്വിസ്റ്റ് ഉണ്ട്, കയറി കണ്ടാൽ മതി. ലാസ്റ്റ് എൻഡ് ഒരു രീതിയിലാണ് കൊണ്ട് നിർത്തുന്നത്.
എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്?
പടം നമ്മളെ ലാലേട്ടൊക്കെ ഒരു രക്ഷയില്ല. മേക്കിംഗ് തന്നെയാണ് പടം, വേറെ ഒന്നുമില്ല. മേക്കിങ്ങിൽ മാത്രമാണ് പടം പിടിച്ചിരിക്കുന്നത്. അത് വെച്ച് നോക്കുമ്പോഴത്തേക്കും മേക്കിംഗ് കൊണ്ട് പടം പിടിച്ചിരിക്കും, വേറെ ഒന്നും.
ഫസ്റ്റ് ആണോ സെക്കൻഡ് ആണോ ഇഷ്ടപ്പെട്ടെ?
സെക്കൻഡ് ഹാഫ് തന്നെയാണ്. സെക്കൻഡ് ഹാഫ് ലാലേട്ടൻ്റെ ഒരു എൻട്രി ഉണ്ട്, അതൊക്കെ ഒരു രക്ഷയില്ല, വേറെ ലെവലാണ്.
പടം എങ്ങനെയുണ്ട്?
പടം നമ്മൾ എന്താ പറയുക, നമ്മളൊരു ഇന്റർനാഷണൽ സിനിമ കണ്ടിറങ്ങിയ ഒരു ഫീലാണ് പടത്തിന്. കാര്യം പൃഥ്വിരാജ് ഇങ്ങനെയൊക്കെ ചെയ്യാം, അല്ലെങ്കിൽ നമ്മൾ ലൂസിഫർ കണ്ടപ്പോഴേ പൃഥ്വിരാജിൻ്റെ സംവിധായക കഴിവ് മികവ് നമ്മൾ അറിഞ്ഞതാണ്. പക്ഷേ നമ്മൾ അതിൻ്റെ അപ്പുറം ഒരു നമ്മളെ മലയാള സിനിമയിൽ ഇങ്ങനത്തെ ഒരു തരത്തിലുള്ളൊരു സിനിമ ഇറങ്ങുമോ നമ്മൾ അമ്പരന്നു ഈ സിനിമ കണ്ടിറങ്ങുമ്പോൾ. കാര്യം വേറെ ലെവലാണ്, നമ്മൾ വിചാരിക്കുന്ന ഒരു സെറ്റപ്പിലല്ല പടം. നമ്മൾ പിന്നെ കുറേ പേര് പറഞ്ഞു ഓവർ എക്സ്പെക്ടേഷൻ എന്തിനാണ് ഈ പടത്തിന് കൊടുക്കുന്നത്, ഒരു ഓവർ പ്രതീക്ഷ അത് എന്തിനാണ് കൊടുക്കണതെന്ന് ഈ പടത്തിൻ്റെ ഈ ഇത് കണ്ടപ്പോൾ മനസ്സിലാവും. കാര്യം അങ്ങനെ അത് കൊടുക്കേണ്ട സിനിമയാണിത്. നമ്മളിപ്പോൾ ലൂസിഫർ ഇറങ്ങിയപ്പോൾ എമ്പുരാന് വേണ്ടി വെയിറ്റിംഗ് ആയിരുന്നു. അടുത്തത് എമ്പുരാൻ കഴിഞ്ഞു, അതിൻ്റെ ഹാങ് ഓവർ തീരുമ്പോൾ L3ക്ക് വേണ്ടി അടുത്ത വെയിറ്റിംഗ് ആണെന്ന്
എങ്ങനെയാണ്, ഫസ്റ്റ് ആണോ സെക്കൻഡ് ആണോ ഇഷ്ടപ്പെട്ടെ?
എന്തോ
എമ്പുരാനാണോ ലൂസിഫർ ആണോ കുറച്ചുകൂടെ ഇഷ്ടപ്പെട്ടെ?
സംശയമുണ്ടോ? എമ്പുരാൻ എമ്പുരാൻ.
എമ്പുരാൻ. ചേട്ടാ, സിനിമ എങ്ങനെയുണ്ട്? സിനിമ എങ്ങനെയുണ്ട്? ബ്രോ, പടം എങ്ങനെയുണ്ട്?
അടിപൊളിയാണ്, അടിപൊളിയാണ്,
എങ്ങനെ ലാലേട്ടൻ്റെ വരവ്, രണ്ടാമത്തെ വരവ് എങ്ങനെയുണ്ട്?
സൂപ്പറാണ്. ഫസ്റ്റിനേക്കാളും വളരെ ഭംഗിയാണ് രണ്ടാമത്.
ആ.
അടുത്ത് മൂന്നിലേക്ക് പോയാൽ നല്ലൊരു പ്രതീക്ഷയുണ്ട് ഈ സിനിമയിൽ.
ബ്രോ, പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട്?
Super super
bro, പടം എങ്ങനെയുണ്ട്? പടം ബ്രോ, പടം എങ്ങനെയുണ്ട്? ബ്രോ, പടം എങ്ങനെയുണ്ട്?
അടിപൊളിയാണ്, അടിപൊളിയാണ്,
എങ്ങനെ ലാലേട്ടൻ്റെ വരവ്, രണ്ടാമത്തെ വരവ് എങ്ങനെയുണ്ട്?
സൂപ്പറാണ്. ഫസ്റ്റിനേക്കാളും വളരെ ഭംഗിയാണ് രണ്ടാമത്.
ആ.
അടുത്ത് മൂന്നിലേക്ക് പോയാൽ നല്ലൊരു പ്രതീക്ഷയുണ്ട് ഈ സിനിമയിൽ.